ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ എണ്ണൂറ്റിയാറാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ തിരുവചനം. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ പരീക്ഷയുടെ ഒരു കാലമാണ്. നമ്മുടെ മക്കളൊക്കെ പഠിച്ച് പരീക്ഷയ്ക്കായി പോകുന്ന സമയം. ഒരു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രഥമമായ ലക്ഷ്യമെന്ന് പറയുന്നത് പഠനം മാത്രമാണ്. ആ ലക്ഷ്യം നിറവേറ്റുന്നതിൽ ഒരു വിദ്യാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക്, നല്ല വിജയം, എ പ്ലസ് അല്ലെങ്കിൽ എ, ഇതൊക്കെ ഇതിന്റെ അനന്തരഫലങ്ങളായിട്ട് അവന് അല്ലെങ്കിൽ അവൾക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ട്, ഒത്തിരി ആവശ്യങ്ങൾ നമുക്കുണ്ട്. ഈ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിലുള്ള ആകുലതകളും ഉണ്ട്. ദൈവഹിതം നിറവേറ്റുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും പ്രഥമമായ കാര്യം. അത് നിറവേറ്റുവാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതിന്റെ അനന്തരഫലമെന്നോണം നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള എല്ലാ ആവശ്യങ്ങളെയും ദൈവം നമുക്ക് നിറവേറ്റിത്തരും. ജീവിതത്തിൽ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് അവന്റെ ഭാവിയെക്കുറിച്ചോ ആവശ്യമായ വിഭവങ്ങളെക്കുറിച്ചോ ഒന്നും യാതൊരു ആകാംക്ഷയും ഉണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, ആദ്യം അവന്റെ രാജ്യവും നീതിയും നമുക്ക് അന്വേഷിക്കാം. നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. ദൈവത്തിന്റെ ഹിതം നിറവേറ്റി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ കരുതി വഴി നടത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ജീവിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, അവിടുത്തെ ഹിതം എന്താണ് എന്ന് അന്വേഷിച്ചറിയുവാനും അതിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അവിടുത്തെ സന്നിധിയിൽ നിന്ന് നന്മകളെ പ്രാപിക്കുവാനും എന്നെ യോഗ്യനാക്കി തീർക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.